ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള ഖംനായിക്ക് ഒരു തുറന്ന കത്തെഴുതി. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പം അന്താരാഷ്ട്ര മേഖലയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. ഞങ്ങൾക്കതിന് ഉത്തരവാദിത്തമൊന്നുമില്ല, ഞങ്ങളുടെ അനുമതിയോട് കൂടിയോ അംഗീകാരത്തോടോ കൂടിയോ അല്ല ഈ കത്തെഴുതിയത് എന്ന് ഇസ്രായേലിന്റെ ഗവൺമെന്റ് ഇതിന് പ്രതികരണം നടത്തിയതോടുകൂടിയാണ് ഒന്നുകൂടി ചർച്ചയിൽ വന്നിരിക്കുന്നത്. നിരാശയുടെയും വേദനയുടെയും സങ്കടത്തിന്റെയും കത്തായിട്ടാണ് ഇറാൻ ഇതിനെ കാണുന്നത്, പ്രതികരിക്കുകയും ചെയ്തത്. ചില ഭീഷണി സ്വരങ്ങളൊക്കെ അതിലുണ്ടെങ്കിലും ഞങ്ങളത് ഗൗനിക്കുന്നില്ല. കാര്യം ഇസ്രായേൽ എത്രത്തോളം ഉണ്ട് എന്ന് ലോകത്തിന് മനസ്സിലായി കഴിഞ്ഞു. ഇറാന്റെ ശക്തി എത്രയുണ്ട് എന്ന് അതും ലോകത്തിന് മനസ്സിലായി കഴിഞ്ഞു. യുദ്ധം ആരംഭിച്ചത് ഇസ്രായേലാണ്, യുദ്ധം അവസാനിപ്പിച്ചത് ഞങ്ങളാണ്. ഞങ്ങൾക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു താല്പര്യമില്ലായിരുന്നു. അന്താരാഷ്ട്ര മര്യാദ എന്ന നിലക്ക് മാത്രമാണ് അത് ഞങ്ങൾ പരിഗണിച്ചത്. അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ് ഇസ്രായേലുമായിട്ടുള്ള യുദ്ധമെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ തെറ്റാണ്, ഞങ്ങളുടെ തെറ്റല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ശത്രു രാജ്യമാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ അവരുമായിട്ട് ഇനി യുദ്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ അതിനും തയ്യാറാണ് എന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഇതോടുകൂടി ഇത് ഒന്നുകൂടി ചർച്ചയിൽ വന്നിരിക്കും. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, യോവ് ഗാലന്റ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, കഴിഞ്ഞ 30 വർഷമായി നിങ്ങളെ നിരീക്ഷിച്ചു വരികയാണ് ഞങ്ങൾ. നിങ്ങളെന്ന് പറയുന്ന സമയത്ത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെയാണ് ഉദ്ദേശിച്ചത് എന്ന് അതിന്റെ തായ്ഭാഗത്തെ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇറാനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ ബലവും നിങ്ങളുടെ മുന്നേറ്റവും നിങ്ങളുടെ ഇടപെടലുകളും സംവിധാനങ്ങളും രാജ്യത്തിന്റെ അകത്തും പുറത്തും നിങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും സർവ്വ മേഖലയിലും ഞങ്ങൾ നിരീക്ഷണം നടത്തി വരികയാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവിടെ ചാരന്മാരുണ്ട് എന്ന് തന്നെയാണ്. അല്ലാതെ ഇസ്രായേലിൽ കുത്തിരുന്നിട്ട് ഇറാന്റെ അകത്ത് നടക്കുന്ന സംഭവത്തെക്കുറിച്ച് നിരീക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളത് ഏറെക്കുറെ അറിയാവുന്നതാണ്. അപ്പൊ അത്രയും ചാരന്മാരെ വെച്ചുള്ള ആ പ്രവർത്തനം നടത്തി കഴിഞ്ഞ 30 വർഷമായി ആ പ്രവൃത്തി ചെയ്യുന്നുണ്ട് എന്ന് യഥാർത്ഥത്തിൽ യോവ് ഗാലന്റ് പറയാതെ പറയുന്നു എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കണം. മാത്രമല്ല പ്രോക്സി വിഭാഗത്തിന് നിങ്ങൾ നൽകുന്ന സഹായങ്ങൾ നിർത്തണം. പ്രോക്സി വിഭാഗം എന്ന് പറഞ്ഞാൽ യമനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. അവർക്ക് നിങ്ങൾ നിരന്തരം വലിയ ശക്തിയുള്ള ആയുധങ്ങൾ നൽകുന്നുണ്ട്, സാമ്പത്തികം നൽകുന്നുണ്ട്. അതിനൊക്കെ പുറമെ നിങ്ങൾ മാനസികമായിരിക്കുന്ന ധൈര്യം നൽകുന്നു. ഒരു യുദ്ധത്തിൽ ഇത് വളരെ അനിവാര്യമാണ്. ആയുധത്തെക്കാൾ മൂർച്ചയുള്ളതാണ് യുദ്ധമുഖത്തുള്ള ഒരു സൈനികന്റെ മാനസികപരമായിരിക്കുന്ന ഫലം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അവർക്ക് നിങ്ങൾക്ക് വലിയ ധൈര്യം നൽകുന്നു. ഈ മതപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള പരാമർശിച്ചുകൊണ്ട് ആ ഭാഗം പറയുന്നു, പരലോകത്ത് ഞങ്ങളുമായിട്ട് യുദ്ധം ചെയ്താൽ സ്വർഗം ലഭിക്കുമെന്ന് നിങ്ങൾ വെറുതെ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇതൊന്നും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ കീഴ്പ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുകയില്ല. നിങ്ങൾ ചെയ്യേണ്ട സാമൂഹ്യപരമായിരിക്കുന്ന രംഗത്ത് വലിയ സജീവമായുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അഥവാ രാജ്യത്തിന്റെ പ്രശ്നങ്ങളിലാണ് നിങ്ങൾ ഇടപെടേണ്ടത്. അവിടെ സാമൂഹ്യ സാംസ്കാരിക വികസന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും ജനങ്ങളുടെ വിഷയങ്ങളും ജനങ്ങളുടെ പ്രശ്നങ്ങളും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പ്രോത്സാഹനം നൽകുകയും അതിന് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും അവസാനിക്കും എന്ന് യോവ് ഗാലന്റ് ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായിക്ക് എഴുതിയ കത്തിന്റെ ഭാഗത്ത് പറയുകയാണ്. അതോടൊപ്പം തന്നെ ജൂൺ 13-ന് ഞങ്ങൾ നടത്തിയിരിക്കുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. അത് വളരെ കൃത്യവും വ്യക്തവും ആസൂത്രിതമായി തന്നെയാണ് ഞങ്ങൾ നടത്തിയത്. ഞങ്ങൾക്കതിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കും, വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. ഇനി വേണമെങ്കിൽ ഇനി യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ആസൂത്രിതമായി ചെയ്തിരിക്കുന്ന ആ പ്രവർത്തനത്തിൽ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചു എന്ന് ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നു. ഈ സാമൂഹ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അവർ പറയുന്നു, ഓരോരോ രാജ്യത്തിനും അവരുടേതായിരിക്കുന്ന സ്വതന്ത്രമായിരിക്കുന്ന കാഴ്ചപ്പാടും വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് മാത്രം വിഷയമല്ല, പല രാജ്യങ്ങളും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതിലൊക്കെ മറ്റു രാജ്യം ഇടപെടുന്ന സമയത്താണ് അത് വഷളാവുന്നത്, വിഷയമാവുന്നത്. ആ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ അവരിപ്പോ ലെബനാന്റെ പേര്, അതേപോലെ തന്നെ യമന്റെ പേര്, ഇറാഖിലും ആ വിഷയം, ഇറാഖിൽ നിന്ന് ഇറാൻ നേരെ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ബഹ്റൈനിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സർവ്വ മേഖലയിലുള്ള പ്രോക്സി വിഭാഗത്തിനും നിങ്ങൾ നൽകുന്ന ആയുധ സംവിധാനങ്ങളൊക്കെ നിർത്തിവെക്കുകയും അവരോട് കീഴടങ്ങാൻ പറയുക, അതല്ലെങ്കിൽ അത് ആ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കാനും സാമൂഹികപരമായിരിക്കാൻ സേവന പ്രവർത്തനത്തിലേക്ക് സജീവമായിട്ട് മുഴുകണം എന്നും കൂടി ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇറാൻ ഈ കാര്യമായിട്ട് പ്രതികരിച്ചത് വീണ് കിടക്കുന്ന അല്ലെങ്കിൽ തോറ്റു കിടക്കുന്ന ഒരു യുദ്ധഭടന്റെ നൈരാശ്യത്തിൽ നിന്ന് എഴുതപ്പെട്ട കുറെ വചനങ്ങൾ എന്ന് മാത്രമാണ്. നിരാശയാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്താണ് എന്നുള്ളതും അത് ഏതാണെന്ന് എന്നുള്ളതും ഈ കഴിഞ്ഞ 12-ാം തീയതിക്ക് മുൻപ്, 13-ാം തീയതിക്ക് മുൻപ് ലോകത്തോട് പറഞ്ഞിരുന്നെങ്കിൽ ലോകമത് വിശ്വസിക്കുമായിരുന്നു. കാര്യം 967 6 രാജ്യങ്ങളുമായിട്ട് യുദ്ധം ചെയ്ത് വിജയിച്ച ഒരു രാജ്യമാണ് ഇസ്രായേൽ ഒറ്റക്ക്. 948 അത് സ്വന്തം തന്നെയാണ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത്, അല്ലെങ്കിൽ വേറെ രാജ്യക്കാർ ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയെന്നല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ബ്രിട്ടനാണ് പ്രഖ്യാപിച്ചത്, ആ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നു എന്നുള്ളത്. ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യം അവർ തന്നെയാണ് പ്രഖ്യാപിച്ചത്. ഞങ്ങൾ ആ സ്വതന്ത്ര റിപ്പബ്ലിക്കാണ് എന്ന് പറഞ്ഞിട്ട് അവർ തന്നെയാണ് പ്രഖ്യാപനം നടത്തിയത്. 948-ന് ശേഷം ഒരുപാട് സംഘർഷാവസ്ഥകൾ, ഒരുപാട് വിഷയങ്ങളും പല മേഖല, പലസ്തീൻ്റെ പല മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ടായിട്ടുണ്ട്. വലിയ യുദ്ധത്തിലേക്ക് അത് എത്തിച്ചിട്ടുണ്ട്, വലിയ രീതിയിലുള്ള മരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. ആ സമയത്തെല്ലാം ഞങ്ങളുടെ ബലവും ശക്തിയും, നിങ്ങളുടെ ബലവും ശക്തിയും, ഇറാനാണ് പറയുന്നത്, നിങ്ങളുടെ ബലവും ശക്തിയൊക്കെ ലോകം കാണുകയും ആ ലോകം അംഗീകരിക്കുകയും ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ 13-ാം തീയതിക്ക് മുൻപുള്ള അവസ്ഥയല്ല, 13-ാം തീയതി മുതൽ ലോകം നിങ്ങളെ കാണും. നിങ്ങളെ കീഴ്പ്പെടുത്താനും പരാജയപ്പെടുത്താനും നിങ്ങളെ നശിപ്പിക്കാനും മാത്രം ഇറാന് ബലവും ശക്തിയുമുണ്ട് എന്ന് ലോകം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്കതിൽ ആത്മവിശ്വാസമുണ്ട്. അവസാനത്തെ 4 ദിവസത്തെ യുദ്ധത്തെക്കുറിച്ച് അവരൊന്നും കൂടി വിചിന്തനം നടത്തണം. ഇപ്പോൾ വരുന്നിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ഡോളറിന്റെ നാശനഷ്ടങ്ങൾ ഒരേ മേഖല കേന്ദ്രീകരിച്ച് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയായിരിക്കുന്ന തെല്ലവീൽ 13-ാം തീയതിക്ക് മുൻപും ഇപ്പോഴും നിങ്ങൾ നിരീക്ഷിക്കുന്ന സമയത്ത്, പരിശോധിക്കുന്ന സമയത്ത് ഇത് ഈ പ്രദേശം തന്നെയാണോ, ഈ തലസ്ഥാനം തന്നെയാണോ എന്ന് സംശയിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ അവസ്ഥ എത്തിയിരിക്കുന്നത് എന്നയാൾ തുറന്നടിക്കുകയും ചെയ്തു.
അപ്പോൾ യഥാർത്ഥത്തിൽ യോവ് ഗാലന്റിന്റെ ഈ പ്രഖ്യാപനം വിവാദമാവുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇസ്രായേൽ അതിനെ പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങളും ഈ കത്തും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അയാൾ വ്യക്തിപരമായിട്ട് നൽകപ്പെട്ട കത്താണ്. രാജ്യത്തിന്റെ ആധികാരികത നൽകേണ്ടത് പ്രധാനമന്ത്രിയാണ്, അല്ലെ ഇപ്പോഴത്തെ നിലവിലുള്ള ഉപപ്രധാനമന്ത്രി പ്രതിരോധ മന്ത്രിയാണ് ചെയ്യുന്നത്. അത് യോവ് ഗാലന്റ്. ഒന്നുകിൽ നെതന്യാഹു പറയണം, യോവ് ഗാലന്റ് പറയണം. പറയേണ്ടത് ആരല്ല, ഈ ഇപ്പോഴത്തെ മുൻപത്തെ പ്രതിരോധ മന്ത്രി അല്ല എന്നവർ പറഞ്ഞു വെക്കുന്നു. അപ്പൊ യോവ് ഗാലന്റിന്റെ പേരെടുത്ത് തന്നെയാണ് ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന ഇസ്രായേൽ കാറ്റ്സ് തന്നെ പറഞ്ഞത്. രാജ്യത്തിന്റെ ഒരു അഭിപ്രായമായിട്ട് അത് പരിഗണിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞതോടുകൂടി യോവ് ഗാലന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശാകാമുകനായിട്ട് അത് അവസാനിച്ചു എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും വിവാദമാവുകയും ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ മന്ത്രിസ്ഥാനത്തിലേക്കുള്ള തിരികെ കയറ്റം ഉണ്ടാവുമോ എന്നാണ് സംശയിച്ചിട്ടുകൊണ്ട് വൈകാരികമായ രീതിയിൽ ഇടപെട്ട് സംസാരിച്ചു എന്നുള്ളതാണ്. ഇനിയും തങ്ങൾ ഇറാനെ ആക്രമിക്കുമെന്നും ഇറാനെ പരാജയപ്പെടുത്തുമെന്നും അവരുടെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സർവ്വമേഖലയിലും തങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പരമാവധി പറയുന്നതൊക്കെ കള്ളത്തരമാണെന്ന് ലോകത്തിനറിയാം. കാരണം അമേരിക്ക തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ ആണവായുധ ശേഖരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പൂർണ്ണ രീതിയിൽ നശിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല, പ്രതലത്തിലുണ്ടായിരിക്കുന്ന ബിൽഡിങ്ങിന് മാത്രമാണ് കേടുപാടുകൾ സംഭവിച്ചത് എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞ സമയത്ത് മുൻ പ്രതിരോധ മന്ത്രിയുടെ അഭിപ്രായത്തിന് ഒരു പ്രാധാന്യമൊന്നുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയം എന്ന് പറയുന്നത് ഓരോരോ അവരുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും പ്രതിനിധികൾ, അത് ഗവൺമെന്റ് പ്രതിനിധിയാണെങ്കിലും സൈനിക പ്രതിനിധിയാണെങ്കിലും മുൻ മന്ത്രിമാരാണെങ്കിലും ഒക്കെ ഇടപെടും തോറും യഥാർത്ഥത്തിൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു തമാശ രൂപത്തിലാണ് ലോകം കാണുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വലിയ രീതിയിൽ ശക്തിയും ബലവും ഒക്കെ ഉണ്ട് എന്ന് പറയുന്ന ഒരു രാജ്യം ഇത്രയേറെ ദയനീയമായി നാണം കെട്ട് പരാജയപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് പിന്നീട് ലോകത്തിന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ പറയുന്ന സമയത്ത് ചിരി വരും. ചിരി പടർത്തുന്ന പ്രവൃത്തിയായിട്ട് ജോക്ക് രാഷ്ട്രമായിട്ട് അത് മാറിയിരിക്കുന്നു എന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു യൂറോപ്യൻ പത്രം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയും. നമ്മൾ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത ഇസ്രായേൽ അല്ല യഥാർത്ഥ ഇസ്രായേൽ. എന്താണ് യഥാർത്ഥ ഇസ്രായേൽ എന്ന് ഇറാൻ തെളിയിച്ചു കഴിഞ്ഞു. അതാണ് യഥാർത്ഥ ഇസ്രായേൽ. മാത്രമല്ല, ഇസ്രായേലിനോടൊപ്പം അമേരിക്കയും കൂടി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. എല്ലാ യുദ്ധത്തിലും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രതിനിധി ഇസ്രായേലിന്റെ യുദ്ധഭടന്മാരോടൊപ്പം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ യൂണിഫോം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ് അവർ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. ഇതിന്റെ മുൻപ് റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ സമാനമായിരിക്കുന്ന സ്ഥിതി കാര്യങ്ങളൊക്കെയാണ്. പറഞ്ഞു വരുന്ന കാര്യം ഇത്രയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടാണ്, വലിയ നിരാശയിലാണ്, വലിയ സങ്കടത്തിലാണ്. സർവ്വമേഖല നഷ്ടപ്പെട്ടിരിക്കുന്നു. രാജ്യ പുനർനിർമ്മിക്കുന്നതിക്ക് വേണ്ടി ലോകത്തോട് അയാൾ സഹായം തേടിയിരിക്കുന്നു. ഒരു രാജ്യവും കൃത്യമായ രീതിയിൽ ഞങ്ങൾ നൽകുമെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളത് നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. ഈ നിരാശയിലൂടെയാണ് ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ഔദ്യോഗികമായിട്ട് തന്നെ പ്രതികരിച്ചത്.